പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ പതിനേഴാം ദിവസം. ഹരി ശ്രീ ഗണപതി നമ അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാവതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അടുത്തതായി വായിക്കാൻ പോകുന്ന ഭാഗം സുന്ദരകാണ്ഡമാണ്. താരതമ്യേന രാമായണത്തിലെ ഏറ്റവും ഒരു എന്താ പറയുക നാക്ക് കുഴങ്ങുന്ന പദാവലികളാൽ സമൃദ്ധമാണ് ഈ ഒരു കാണ്ഡം. തെറ്റില്ലാതെ വായിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ശ്രമിച്ചു നോക്കുന്നു. സകല സുഖകുല വിമല തിലകിത കളേബരേ സരസ്യ പീയൂഷ സാരസർവസ്വമീ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിയിടിനാൾ. കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസി ഹിമശിഖരിസുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊള്ളുകെന്നരുളി ചെയ്തു.
ഹനുമാന്റെ സമുദ്രലംഘനമാണ് വായിക്കുന്നത്. ലവണജലനിധി ശതകയോജന വിസ്മൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവ്രട ചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരോടമിതബലസഹിതവും മുര ചെയ്തിതു കണ്ടുകൊള്ളുവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമംബരീമാനീന പോകുന്നിത് ആശരീശാലയേ. അജതനയ തനയ ശരസമമധിക സഹസാല ദൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവോടറിയിപ്പനിഞ്ഞദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മന കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾക്കീശപ്രവരരേ ഖേദിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലഗളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാംക്രിയ യൂർദ്ധധ്വനയ ധ്വനയനായി. ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാട്ടിയിടിനാൻ. പദപോകും ദശാന്തരി അമരസമുദയന അനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയോടു പവനസൂത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ്യാവരിയെന്നതു കേട്ടവൾ ഗഗനപതി പവനസൂത യവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നുതൽ സന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവൾ അവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപിവര.
ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചിതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യത്വയാ വീരവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദനകുഹരമതിൽ വിരവിനോടു പോക നീ, മറ്റൊന്നുമോർത്തു കാലം കളയായിടോ. സരസമിതിരഭസദരമതനുസുര സാഗരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപന അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടെത്തിയ വാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹൃതൃ ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദനകുഹരമതിൽ അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പൊക്കിയിടുവൻ. അനൃതമകതളിരിലൊരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതി. തദനു കപികുലവരനും അവളോടുമുര ചെയ്തു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമീ. മനസ്സി തവ സുദൃഢമിതിയതി സപതി സാദരം വാവിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയായ മമായാശു ഗണ ആശുഗനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിവരമോടനാകുലമത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനുമതിനു ഛടിതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസയും സദാ നിന്നാളിരുപതു യോജനവായുമായി. മുഖകുകരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമമലലെഴുതു ജയമാർക്കുമെന്നൻപത് യോജന വാ പിളർന്നീടിനാൾ. അതുപൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തതിനു ലഘുതരമവനു മുരതരതപോവലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ സുഖേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതി. ശരണമിഹ ചരണ സരസിജയുഗളമേവതി ശാന്തി ശരണ്യേ നമസ്തേ നമോസ്തുതി. പ്ലവക പരിവൃഢവചന നിശ ശമനദശാന്തരേ പേർത്തും ചിരിച്ചും പറഞ്ഞു സുരസയും വരികതവരയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലവും അറിയിക്കതൽ കോപേന. രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം അറിവതിനു തവ ബല വിവേക വേഗാദികൾ അതിഥേയന്മാരെ അയച്ചു വന്നേനഹം. നിജചരിതമഖിലം അവൾ അവനോടറിയിച്ചുപോയി നിർജ്ജരലോകം ഗമിച്ചാൾ സുരസയും. നന്ദി, നമസ്കാരം.